Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലോട്ടിംഗ് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് പലപ്പോഴും ഈ ഒരു പന്ത്രണ്ട് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഓർമ്മയിലിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന് എളുപ്പത്തിന് ഒരു ന്യൂമോണിക് വെച്ചിട്ടാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സിലേക്ക് കടക്കാം. Blood clotting factors. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് മൊത്തം പതിമൂന്നെണ്ണം ഉണ്ടെങ്കിലും ഈ ആറാമത്തെ ഇവിടെ ആബ്സെന്റ് ആണ്. കാരണം ആറാമത്തെ കറക്റ്റ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടില്ല, ക്ലോട്ടിംഗ് ഫാക്ടർ ആണോ എന്ന് പ്രൂവ് ചെയ്തിട്ടില്ല, ഡിസ്കവർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആറാമത്തെ ഇവിടെ ആബ്സെന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ന്യൂമോണിക് നോക്കാം. Foolish people try climbing long slopes after Christmas, some people have fallen. അപ്പൊ ഇതിനകത്തെല്ലാം F P T C L S A C S P H F. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ആ ഓർമ്മയിരിക്കണം. കാരണം നിങ്ങൾക്ക് ഓർമ്മയിരിക്കണമെങ്കിൽ ഇത് ഒരു സെന്റൻസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഓർമ്മയിരിക്കുള്ളൂ. നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഐഫോണിന്റെ ലിങ്ക് ആണെങ്കിൽ ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാവുന്നതാണ്. വരുന്ന D H S staff nurse എക്സാമിന്റെ ക്ലാസ്സുകൾ, അതുപോലെ ജെ പി എച്ചിന്റെ ക്ലാസ്സുകൾ, ജെ എച്ച് ഐയുടെ ക്ലാസ്സുകൾ, എയിംസിന്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഈ ഒരു നേഴ്സ് ക്വീൻ ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഫസ്റ്റ് ഫാക്ടർ ആണ് ഫിബ്രിനോജൻ. അപ്പൊ നമുക്കിവിടെ എഫ് കാണാൻ സാധിക്കും. ഫിബ്രിനോജൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടർ ആണ്. ഇത് ഒരു ഓർഡറിലൊന്നുമല്ല, അതായത് ആദ്യം കണ്ടുപിടിച്ച ഫാക്ടർ, ആദ്യം ഡിസ്കവർ ചെയ്ത ഫാക്ടർ ഫിബ്രിനോജൻ ആയതുകൊണ്ടാണ് ആദ്യം അത് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇത് ഇന്ന ഫാക്ടറാണ് ആദ്യം ക്ലോട്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല ഇത് കൊടുത്തിരിക്കുന്നത്. സോ ഫിബ്രിനോജൻ ഫിബ്രിനോജൻ ഡെഫിഷ്യൻസി വന്നാൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള, പർട്ടിക്കുലർ ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്തെ പ്രോത്രോംബിൻ ആണ്. നിങ്ങളിവിടെ നോക്കണം, പി പ്രോത്രോംബിൻ. അതുപോലെ മൂന്നാമത്തെ tissue factor, that is thromboplastin, thromboplastin. അപ്പൊ ഇത് നിങ്ങൾ മൂന്നും നോക്കുക. അപ്പൊ ഈ ആദ്യത്തെ അക്ഷരം നിങ്ങൾ നോക്കി പഠിക്കാം. അടുത്ത കാൽസ്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് ഫാക്ടേഴ്സ് ആണിത്: fibrinogen, prothrombin, tissue factor, that is thromboplastin, calcium. അടുത്ത ലബൈൽ ഫാക്ടർ, അഞ്ചാമത്തെ factor labile factor, that is pro accelerin. Pro accelerin labile factor എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കാം, പ്രോ ആക്സിലറിൻ. അടുത്തത് ഏഴാമത്തെ സ്റ്റേബിൾ ഫാക്ടർ ആണ്, that is pro കോൺവെർട്ടിൻ എന്ന് പറയും. സ്റ്റേബിൾ ഫാക്ടർ പ്രോ കോൺവെർട്ടിൻ. ഇവിടെ ആറാമത്തെ ആബ്സെന്റ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് പ്രൂവ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. ഏഴാമത്തെ സ്റ്റേബിൾ ഫാക്ടർ ആണ്. എട്ടാമത്തെ anti haemophilic globulin, anti haemophilic globulin, that is factor A ആണ്. സോ എട്ടാമത്തെ anti haemophilic globulin, factor A. Then ഈ ഒമ്പതാമത്തെ ഒമ്പതാമത്തെ മാത്രം ഒരു പർട്ടിക്കുലർ പേഷ്യന്റിന് ആദ്യം ഈ ഫാക്ടർ ആബ്സെന്റ് ആയിട്ടുള്ള പേഷ്യന്റിന്റെ പേരിലാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് ഒമ്പതാമത്തെ. ബാക്കിയെല്ലാം സയന്റിസ്റ്റിന്റെ പേരിലാണ്. ബാക്കി ഈ ഒമ്പതാമത്തെ ഒഴിച്ചുള്ളതെല്ലാം ഓൾമോസ്റ്റ് സയന്റിസ്റ്റിന്റെ പേരിലാണ് ഇത് പറയുന്നത്. ഒമ്പതാമത്തെ ആ പേഷ്യന്റിന്റെ പേരിലാണ് Christmas factor, that is anti haemophilic factor B absent ആണെങ്കിലാണ് Christmas factor എന്നുള്ള ആബ്സെന്റ് ആണെങ്കിലാണ് ആ പർട്ടിക്കുലർ ഡിസീസ് വരുന്നത്. അടുത്ത പത്താമത്തെ Stuart Power factor, Stuart Power factor ആണ് പത്താമത്തെ. പതിനൊന്നാമത്തെ plasma tissue antecedent, plasma tissue antecedent, sorry plasma thromboplastin antecedent ആണ്, ടിഷ്യൂ അല്ല, പ്ലാസ്മ ത്രോംബോപ്ലാസ്റ്റിൻ ആന്റിസിഡന്റ് ആണ്. That is anti haemophilic factor C ആണ്. സോ അവിടെ anti anti haemophilic factor C, anti haemophilic factor B, anti haemophilic factor A, that is anti haemophilic globulin എന്നുള്ളതാണ്. Then plasma thromboplastin antecedent, that is anti haemophilic factor C ആണ് പ്ലാസ്മ ത്രോംബോഫിലിക് ആന്റിസിഡന്റ്. അടുത്തത് പന്ത്രണ്ടാമത്തെ ഹെഗ്മൻ ഫാക്ടർ ആണ്. പന്ത്രണ്ടാമത്തെ ഹെഗ്മൻ ഫാക്ടർ ആണ്. Then പതിമൂന്നാമത്തെ ഫിബ്രിൻ സ്റ്റെബിലൈസിംഗ് ഫാക്ടർ ആണ്. പതിമൂന്നാമത്തെ ഫിബ്രിൻ സ്റ്റെബിലൈസിംഗ് ഫാക്ടർ ആണ്. അപ്പൊ ഇത് നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഏത് എക്സാമിനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടർ ആണ്. അപ്പൊ ന്യൂമോണിക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു foolish people try climbing long slopes after Christmas, some people have fallen എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ ഈ ഒരു പന്ത്രണ്ട് ഫാക്ടർ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഇത് ഫാക്ടർ കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എക്സെപ്റ്റ് ക്രിസ്മസ് ഫാക്ടർ പേഷ്യന്റ്, ആ ഒരു ഡെഫിഷ്യൻസി ഉള്ള പേഷ്യന്റിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. സോ ഈ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ഇതുപോലുള്ള ഷോർട്സ് വീഡിയോ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും ഇതുപോലെ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസമെങ്കിലും നമുക്ക് ഇതുപോലെ ബോർഡിൽ വന്ന് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ഈ ഒരു ലിങ്ക് നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching. മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.